കട്ടപ്പന ഗവൺമെന്റ് ഐടിഐയിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കട്ടപ്പന ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി പരിസരം ശുചീകരിച്ചു. സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി നടന്ന ശുചീകരണ പരിപാടി കട്ടപ്പന നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്ന സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് കട്ടപ്പന ഐടിഐയിലെ എൻഎസ്എസ് യൂണിറ്റ് വിവിധ കർമ്മ പദ്ധതികളുടെ ഭാഗമായി ശുചീകരണ പ്രവർത്തനം നടത്തിയത്. പൊതുജനങ്ങൾ ധാരാളമായി ഇടപെടുന്ന ആയുർവേദ ആശുപത്രി പരിസരത്താണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്. ശുചീകരണ പരിപാടി കട്ടപ്പന നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി ഉദ്ഘാടനം ചെയ്തു.
രണ്ടാഴ്ചത്തെ പബ്ലിക് പ്ലേസ് ക്ലീനിങ്ങിന്റെ ഭാഗമായിട്ടാണ് എൻഎസ്എസിന്റെ വോളണ്ടിയർമാര് ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഈ കട്ടപ്പന ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി പരിസരവും ശുചിയാക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. എസിന്റെ പ്രവർത്തനം എല്ലാ കാലത്തും വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് കാണിക്കുന്നത്. പ്രത്യേകിച്ച് കട്ടപ്പന ഐടിഐയിലെ എൻഎസ്എസ് യൂണിറ്റ് വളരെ ക്രിയാത്മകമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിന്റെ ഏറ്റവും മകുട ഉദാഹരണം നമ്മുടെ കോളേജിന്റെ ഫ്രണ്ടിലുള്ള സ്നേഹാരാമം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതെല്ലാം.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി വിഷയാവതരണം നടത്തി. ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ medical officer doctor Sandeep Karun, pharmacist Premakumari PN., NSS coordinator Nishad Adimali, assistant programme officer Sujith MS. തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.